Omdhara യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഒരു പട്ടി നിങ്ങളുടെ വീടിനു ചുറ്റും കറങ്ങി നടക്കുകയോ വീട്ടിൽ വന്നു കയറുകയോ ചെയ്തിട്ടുണ്ടോ? പലപ്പോഴും നിങ്ങൾ വാതിൽ തുറക്കുമ്പോൾ ആ പട്ടി നിങ്ങളുടെ വീടിന്റെ വാതിലിന് മുൻപിൽ തന്നെ വന്ന് കിടക്കാറുണ്ടോ? നിങ്ങൾ എത്ര തവണ ആട്ടിയോടിക്കാൻ നോക്കിയാലും അവിടുന്ന് പോകാതെ വീണ്ടും വീണ്ടും നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ അത് വരുന്നത് വെറുമൊരു യാദൃച്ഛികതയാണെന്ന് കരുതി തള്ളിക്കളയരുത്. നമ്മുടെ പഴമക്കാരും പുരാണങ്ങളും പറയുന്നത് നായ വെറുമൊരു മൃഗമല്ല എന്നാണ്. അത് കാലഭൈരവന്റെ വാഹനമാണ്, യമധർമ്മന്റെ ദൂതനാണ്. നാട്ടിൽ ഇത്രയധികം വീടുകൾ ഉണ്ടായിട്ടും ആ പട്ടി എന്തിനാണ് നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ തന്നെ വന്നു കിടക്കുന്നത്? പ്രപഞ്ചം നിങ്ങളോട് എന്തോ പറയാൻ ശ്രമിക്കുകയാണ്. അത് വരാനിരിക്കുന്ന വലിയൊരു ഭാഗ്യമാണോ അതോ നിങ്ങളുടെ കുടുംബത്തെ കാത്തിരിക്കുന്ന വല്ല ആപത്തുമാണോ? ശാസ്ത്രത്തിനും വിശ്വാസങ്ങൾക്കും അപ്പുറമുള്ള ആ രഹസ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. നായ്ക്കളുടെ ചില അസ്വാഭാവികമായ പെരുമാറ്റങ്ങൾ വരാനിരിക്കുന്ന കഷ്ടകാലത്തെയും അപകടങ്ങളെയും കുറിച്ച് നമുക്ക് നൽകുന്ന മുൻകൂർ മുന്നറിയിപ്പുകളാണ്. പാതിരാത്രിയിൽ നായ തലയുയർത്തി ആകാശത്തേക്ക് നോക്കി ദയനീയമായി ഓരിയിടുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയം തോന്നാറില്ലേ? അത് വെറുതെയല്ല. മനുഷ്യർക്ക് കാണാൻ കഴിയാത്ത മരണത്തിന്റെ ഗന്ധം തിരിച്ചറിയാൻ നായ്ക്കൾക്ക് പ്രത്യേക കഴിവുണ്ട്. കുടുംബത്തിലെ ആർക്കെങ്കിലും വരാൻ പോകുന്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങളെയോ അപ്രതീക്ഷിത വിയോഗങ്ങളെയോ ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നല്ല വിശപ്പുള്ള ഒരു പട്ടിക്ക് നിങ്ങൾ ആഹാരം നൽകിയിട്ടും അത് കഴിക്കാതെ നിങ്ങളുടെ ഉമ്മറത്ത് നോക്കി മുരളുകയോ തറയിൽ മാന്തിക്കൊണ്ടിരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. ആ വീടിന്റെ പരിസരത്ത് എന്തോ മോശം ഊർജമുണ്ടെന്നാണ് ഇതിനർത്ഥം. സാമ്പത്തിക തകർച്ചയുടെയോ വലിയൊരു ചതിയുടെയോ ലക്ഷണം കൂടിയാണിത്. ഒരു പട്ടി നിങ്ങളുടെ വീടിന് മുന്നിൽ വന്ന് ഇരുന്നു കരയുന്നത് ഒട്ടും നല്ല ലക്ഷണമായിട്ടല്ല പഴമക്കാർ പറയുന്നത്. ഇത് ആ വീട്ടിലേക്ക് ദാരിദ്ര്യം വരാൻ പോകുന്നു എന്നോ അല്ലെങ്കിൽ വലിയൊരു കടക്കെണിയിൽ നിങ്ങൾ ചെന്ന് ചാടാൻ പോകുന്നു എന്നോ ഉള്ള ലക്ഷണമാണ്. മനുഷ്യനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് കൂടുതൽ സെൻസിറ്റീവ് ആണ് നായ്ക്കളുടെ ഇന്ദ്രിയങ്ങൾ. നമുക്ക് കാണാൻ കഴിയാത്ത അദൃശ്യ ലോകത്തെ ഊർജ്ജരൂപങ്ങളെ കാണാൻ അവർക്ക് കഴിയും. പാതിരാത്രിയിൽ നായ വീടിന്റെ ഒരു മൂലയിലേക്ക് നോക്കി നിർത്താതെ കുരയ്ക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒന്നുമുണ്ടാകില്ല. എന്നാൽ അവിടെ ഒരു അദൃശ്യ സാന്നിധ്യം ഉണ്ടെന്ന് നായ ഉറപ്പിച്ചു പറയുകയാണ്. ആത്മാക്കളുടെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ അവ ഇങ്ങനെ പ്രതികരിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾ ഒരു നായയുടെ രൂപത്തിൽ നമ്മെ കാണാൻ എത്താറുണ്ട്. പെട്ടെന്ന് ഒരു പട്ടി വന്ന് നിങ്ങളുടെ മേൽ ചാടുകയോ വാലാട്ടി സ്നേഹം പ്രകടിപ്പിക്കുകയോ ചെയ്താൽ അത് മരിച്ചുപോയവർ നൽകുന്ന ഒരു സ്നേഹസന്ദേശമായി കരുതാം. നിങ്ങളുടെ വീട്ടിലേക്ക് ആഭിചാര ദോഷങ്ങളോ കണ്ണേറോ കടക്കാതിരിക്കാൻ ഒരു കവചമായി നായ്ക്കൾ വാതിൽക്കൽ വന്ന് കിടക്കാറുണ്ട്. നെഗറ്റീവ് എനർജി അകത്തേക്ക് പ്രവേശിക്കുന്നത് തടയാൻ അവർക്ക് സാധിക്കും. എപ്പോഴും പട്ടി വരുന്നത് ദോഷകരമാണെന്ന് കരുതേണ്ട. പലപ്പോഴും അത് വലിയൊരു ഭാഗ്യം പടിവാതിൽക്കൽ എത്തി എന്നതിന്റെ ലക്ഷണമാണ്.
അപരിചിതനായ ഒരു നായ അപ്രതീക്ഷിതമായി നിങ്ങളുടെ വീട്ടിലേക്ക് നടന്നു കയറി വരികയും അവിടെ ശാന്തമായി ഇരിക്കുകയും ചെയ്താൽ അത് വലിയൊരു ധനയോഗമായി കരുതാം. പഴയകാല വിശ്വാസങ്ങൾ പ്രകാരം ലക്ഷ്മി ദേവി കടാക്ഷിക്കുന്ന വീടുകളിലേക്ക് ഇത്തരം ജീവികൾ സ്വയം ആകർഷിക്കപ്പെടാറുണ്ട്. ഇതിൽ നായയുടെ നിറത്തിനും വലിയ പ്രാധാന്യമുണ്ട്. വെളുത്ത പട്ടി വരുന്നത് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. എന്നാൽ ഒരു കറുത്ത പട്ടിയാണ് നിങ്ങളുടെ വീട്ടിൽ വന്ന് കിടക്കുന്നതെങ്കിൽ നിങ്ങളുടെ ശനിദോഷങ്ങൾ മാറാൻ പോകുന്നു എന്നാണ് അർത്ഥം. സ്വർണ്ണ നിറത്തിലുള്ള പട്ടി വരുന്നത് വീട്ടിൽ ഐശ്വര്യവും കീർത്തിയും ഉണ്ടാകാൻ പോകുന്നു എന്നതിന്റെ അടയാളമാണ്. നിങ്ങൾ എത്രയോ കാലമായി ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയാവാം നായയുടെ ഈ വരവ്. ചിലപ്പോൾ പട്ടി വീട്ടിലേക്ക് വന്നു കയറുന്നത് വീട്ടിലുള്ളവരുടെ ആയുസ് വർദ്ധിപ്പിക്കുമെന്നും പറയപ്പെടുന്നു. നിങ്ങളുടെ വീടിന് മുന്നിൽ പട്ടി പ്രസവിക്കുകയോ കുഞ്ഞുങ്ങളെ കൊണ്ടുവരികയോ ചെയ്താൽ അത് ആ കുടുംബത്തിൽ പുതിയൊരു സന്തോഷം വരാൻ പോകുന്നു എന്നതിന്റെ വ്യക്തമായ ലക്ഷണമാണ്. നിങ്ങളുടെ വീടിന് മുന്നിൽ പട്ടി വന്ന് കിടക്കുന്നത് ഭാഗ്യമായാലും മുന്നറിയിപ്പായാലും അതിനെ ഉപദ്രവിക്കരുത്. ഒരു കഷ്ണം ബിസ്ക്കറ്റോ അല്പം വെള്ളമോ കൊടുത്തു നോക്കൂ. ആ ജീവിയുടെ വയറു നിറഞ്ഞാൽ നിങ്ങളുടെ പല ഗ്രഹദോഷങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ദൈവം ഓരോ ജീവികളിലൂടെയാണ് നമ്മോട് സംസാരിക്കുന്നത്. അത് തിരിച്ചറിയാൻ മാത്രം ശ്രമിക്കുക. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പട്ടി വന്ന് കിടക്കാറുണ്ടോ? അതോ പട്ടി ഓരിയിട്ടതിനു ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ രഹസ്യങ്ങൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.